അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. പ്രിയപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹു ഈ ലോകത്തിൽ നിന്നിവിടെ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കളും മദീനയിലേക്കുള്ള ഹിജ്റയിലാണ്. വല്ലാത്ത ഏകാന്തത. എല്ലാവരും ഒട്ട ഒട്ടകത്തിലായിരുന്നു യാത്ര. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹു അതിൽ കയറിയിരുന്നു. ഒട്ടകം നടന്നു നീങ്ങി. കുട്ടികൾ തിരിഞ്ഞു നോക്കി. പ്രിയപ്പെട്ട വീട്, ഉമ്മയുമായി ജീവിച്ചിരുന്ന വീട്, നിറകണ്ണുകളോടെ വിട. ഒട്ടകം ഉത്സാഹിച്ചു നടന്നു. എത്തും മുമ്പ് തന്നെ ഖുറൈശികൾ ചാടി വന്നു. ആരടാ ഒട്ടകപ്പുറത്ത് ഇരിക്കുന്നത്? താഴെ ഇറങ്ങടാ, താഴെ ഇറങ്ങാനല്ലേ പറഞ്ഞേ? കുട്ടികൾ വിറച്ചു. ഖുറൈശികൾ ഒട്ടകത്തെ വെട്ടി. അതിവേദനയോടെ ദുർ മറിഞ്ഞു വീണു. പെൺകുട്ടികൾ താഴെ വീണു. അവർക്ക് വേദനിച്ചു. മരുഭൂമിയിലെ ജീവൻ കൊണ്ട് ഓടി. ദിവസങ്ങളോളം നടന്നു. കാൽകൾ വല്ലാത്ത വേദന. ശരീരം തളർന്നു വാടിയ പൂക്കൾ പോലെയായി. ഒടുവിൽ അവർ മദീനയിലേക്കെത്തി. മക്കളുടെ കോലം കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞുപോയി. മദീനയിലെ ഖുറൈശികളുടെ മർദ്ദനമില്ല. നിസ്കരിക്കാം, ഖുർആൻ പാരായണം ചെയ്യാം, ദീനിനെ വേണ്ടി സംസാരിക്കാം. ഉപ്പയുടെ കാര്യങ്ങളെല്ലാം ഫാത്തിമ മോൾ നോക്കുന്നു. മോൾ കാര്യങ്ങൾ അന്വേഷിക്കും, അഭിപ്രായം പറയും, നിർദ്ദേശങ്ങൾ കൊടുക്കും, ഉപ്പ അംഗീകരിക്കും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹു ഭാര്യയായി വന്നു. രണ്ടു ചെറുപ്പക്കാരികൾ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു. ബുദ്ധിമതികളാണിവർ, സുന്ദരി കുട്ടികൾ. പിന്നീട് അവർ പണ്ഡിത വനിത വനിതകളായി മാറി. ഫാത്തിമ റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കാൻ പലരും ആഗ്രഹിക്കുകയും ചിലർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിലും മാന്യന്മാരൊക്കെ അവർ അറിയിക്കുന്ന അതേ മാന്യതയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ തങ്ങൾ അവരെ മടക്കി. അപ്പോഴൊക്കെ തിരുമനസ്സിൽ അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. പിന്നീട് അലി റളിയല്ലാഹു അൻഹു നിക്കാഹ് കഴിച്ചു കൊടുക്കാൻ തിരുദൂതർ തീരുമാനിച്ചു. നാനൂറ് ദിർഹം മഹർ കൊടുത്തു. ആ നിക്കാഹ് നടന്നു. പ്രമുഖര പ്രമുഖന്മാരെല്ലാം ഒത്തുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുതുബ നടത്തി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ താമസം മാറേണ്ടി വന്നു. ഒരു മുടഞ്ഞ കട്ടിൽ, ഈത്തപ്പഴ നാര് നിറച്ച തലയണ, ഒരു തോൽപാത്രം, ഒരു കപ്പ്, ഇത്രേ ഉപകരണങ്ങൾ മാത്രം ആ വീട്ടിലുണ്ടായിരുന്നത്. നമ്മുടെ അടുക്കളയിൽ നൂറുകണക്കിൻ്റെ ഉപകരണങ്ങളില്ലേ? നോക്കുക. ഈ അകൽച്ച ഉപ്പയും മക്കൾക്കും മകൾക്കും സഹിക്കാനായില്ല.
മകൾ അടുത്തിരുന്നുവെങ്കിൽ എന്ന് ഉപ്പ കൊതിച്ചുപോയി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹു ആ ഉപ്പയുടെയും മകളുടെയും വിഷമം മനസ്സിലാക്കി. എൻ്റെ വീട് തരാം, എനിക്കുള്ളതെല്ലാം അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനായാണ് ഉള്ളതാണ് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഫാത്തിമ റളിയല്ലാഹു അൻഹുവെ ഇങ്ങോട്ട് താമസിക്കാൻ പറയുക. അങ്ങനെ അവർ താമസം മാറ്റി. ഫാത്തിമ റളിയല്ലാഹു അൻഹു ബീവിക്ക് ആദ്യമായി ഒരു കുഞ്ഞിനെ പിറന്നു. നബി തങ്ങൾ ആ കുഞ്ഞിന് ഹസൻ എന്ന് പേരിട്ടു. പിന്നീട് ഹുസൈൻ. വല്യുപ്പ പേരമക്കൾക്കൊപ്പം കളിയിലായിരിക്കും. ഹസനും ഹുസൈനും അവിടുത്തെ പുറത്ത് കയറിയിരിക്കും. അവർ അതിനെ വാഹനമാക്കുകയും ചെയ്തു. മക്കളെ പുറത്ത് കയറ്റി മുട്ടുകുത്തി നടക്കും. ലോകത്തെ നേതാവ്, കാരുണ്യത്തിൻ്റെ കേദാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പൗത്രന്മാരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവെ ചുംബിക്കും. അന്നേരം ഒരു സ്വഹാബി വന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പത്ത് മക്കളുണ്ട്, ഞാൻ ഇന്നേ വരെ ഒരാളെയും ചുംബിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ പറഞ്ഞു, മറ്റുള്ളവരോട് കരുണ കാണിക്കാത്തവനോട് അള്ളാഹു കരുണ കാണിക്കുകയില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മോളുടെ വീട്ടിലേക്ക് കയറിയപ്പോൾ തൻ്റെ പൊന്നുമോൾ വിശന്ന് തളർന്ന് ചാരിയിരിക്കുന്നു. വിശപ്പിൻ്റെ കാഠിന്യം ആ മുഖത്ത് കാണാം. പേരമക്കൾ വിശപ്പിനാൽ കിടന്നുറങ്ങുകയാണ്. ഈ നയനം കണ്ട് തങ്ങളവരുകൾ സങ്കടത്തോടെ ഒന്നും കൊടുക്കാനില്ലല്ലോ എന്ന് ഉപ്പാന്റെ വിഷമം. ഉപ്പാനോട് ഒന്നും ചോദിച്ചുമില്ല ആ പൊന്നുമോൾ. കുടുംബത്തിൻ്റെ ഒരു നേരത്തിൻ്റെ വിശപ്പടക്കാൻ മാർഗമില്ലാതായപ്പോൾ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നമ്മുടെ വീട്ടിൽ വിൽക്കാൻ പറ്റിയ വല്ല ഉപകരണങ്ങളുണ്ടോ? ഫാത്തിമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമുക്ക് ലഭിച്ച ഒരു പതു പുതപ്പുണ്ട്, അത് ഉപയോഗിച്ചിട്ടില്ല. എങ്കിൽ അത് ഇങ്ങു തരൂ, ഞാൻ അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ നോക്കട്ടെ. നമുക്കൊരു നേരത്തിൻ്റെ ആഹാരം കിട്ടിയാൽ അത് വിൽക്കാം. ഫാത്തിമ റളിയല്ലാഹു അൻഹു പുതപ്പെടുത്തു. അലി റളിയല്ലാഹു അൻഹു പുതപ്പും വിൽക്കാനായി പുതപ്പുമായി വിൽക്കാൻ നടന്നു. വഴിയിൽ ഒരാൾ കണ്ടു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ പുതപ്പ് വിൽക്കാനുള്ളതാണ്, താങ്കൾക്ക് ആവശ്യമുണ്ടോ? അയാൾ പുതപ്പ് വാങ്ങി നോക്കി. ആറ് ദിർഹം തരാം. അലി റളിയല്ലാഹു അൻഹു അത് മതി. അങ്ങനെ ആറ് ദിർഹമിനെ ആ ആ പുതപ്പ് വിറ്റ് അലി റളിയല്ലാഹു അൻഹു തൻ്റെ കുടുംബനാഥൻ്റെ മനസ്സിൽ എന്നെന്നും ഇല്ലാത്ത സന്തോഷം. പ്രിയ പത്നിക്കും മക്കൾക്കും ഒരു നേരം വിശപ്പ് മാറ്റാനുള്ള വഴിയായല്ലോ. അൽഹംദുലില്ലാ.
പ്രസന്ന മുഖത്തോടെ തിരിച്ചു പോകുമ്പോൾ ഒരു യാചകൻ ആ പാവപ്പെട്ട സഹോദരൻ സഹോദരൻ അലി റളിയല്ലാഹു അൻഹുവെ സമീപിച്ചു. സലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു പാവപ്പെട്ടവനാണ്, വിശന്നിരിക്കുവാണ്, എന്തെങ്കിലും തരുമോ? അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പട്ടിണിയായി കിടന്ന് ഉറങ്ങുന്ന സ്വന്തം മക്കളെ ഓർത്തില്ല, പ്രിയ പത്നിയെ ഓർത്തില്ല. കയ്യിലുണ്ടായ ആറ് ദിർഹം അതിന് ആയ അത് ആ യാചകൻക്ക് കൊടുത്തു. ഇപ്പോൾ പുതപ്പുമില്ല, ദിർഹമുമില്ല. ശൂന്യമായ കൈകളോടെ മഹാനവർകൾ തിരിച്ചു നടന്നു കൊണ്ടുപോയി. കുറേ നാരെ കുറേ നേരെ നടന്നു. ദൂരെ എത്തിയപ്പോൾ ഒരാൾ കുതിരയേറി വരുന്നു. അലി റളിയല്ലാഹു അൻഹുവെ സമീപിച്ചു. കുതിരയെ വിൽക്കാനുള്ളതാണ്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിൽ പണമില്ല. അയാൾ പറഞ്ഞു, അതിന് വിഷമിക്കണ്ട, എനിക്കിതിന് നൂറ് ദിർഹം വേണം. ഇതിനെ ആർക്കെങ്കിലും വിട്ടിട്ട് എനിക്ക് നീ ക്യാഷ് കാശ് തരണം. അങ്ങനെ കുതിരയുമായി നടക്കുമ്പോൾ ഒരാൾ ചോദിച്ചു, കുതിരയെ വിൽക്കാനുള്ളതാണോ? അതെ. എത്രക്ക് വിൽക്കൂ? നൂറ്റി അറുപത് ദിർഹമിനെ തരോ? അലി റളിയല്ലാഹു അൻഹു സന്തോഷത്തോടെ സമ്മതിച്ചു. നൂറ്റി അറുപത് ദിർഹമായി കുതിരയുടെ ഉടമസ്ഥൻക്ക് നൂറ് ദിർഹം തിരിച്ചു കൊടുത്തു. ഇനി അറുപത് ദിർഹമുണ്ട്. ആറ് ദിർഹം ദാനം ചെയ്തതിനതിൻ്റെ പത്ത് ഇരട്ടി അള്ളാഹു തആല തന്നെ നൽകുകയാണ്. ആദ്യ യാചകനായി വന്നത് മറ്റാരുമല്ല, ജിബ്രീൽ നബി അലൈഹിസ്സലാം ആയിരുന്നു. പിന്നീട് കുതിര കയറി വന്നത് മീകാഹിൽ നബി അലൈഹിസ്സലാം തങ്ങളവരായിരുന്നു. വീട്ടുജോലികളൊക്കെ സ്വയം ഫാത്തിമ റളിയല്ലാഹു അൻഹു നിർവഹിക്കണം. സഹായത്തിന് ഒരാളുമില്ല. കല്ലിലെ ഗോതമ്പ് അരിച്ചു കല്ലിനെ നല്ല ഭാരം, അത് തിരിക്കാൻ പ്രയാസമാണ്. ഉള്ള ഉൾക്കൈ ഉള്ളം കൈ വേദനിക്കുകയാണ്. കടുത്ത ദാരി ദാരിദ്ര്യം, സാമ്പത്തിക നില വളരെ മോശം. അടുപ്പിൽ തീ കത്തിക്കുന്നതും ബുദ്ധിമുട്ട്. വിറക് കൊള്ളിവെച്ച് നന്നായി ഊതണം. നേരത്തെ ശീലമില്ലാത്ത കാരണം പണികളൊക്കെ വളരെ പാടായിരുന്നു. ഈ അവസ്ഥ കണ്ട അലി റളിയല്ലാഹു അൻഹു തൻ്റെ പത്നിക്ക് സഹായിച്ചു. ഒരു ദിവസം അലിയാർ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹുവെ പറഞ്ഞു, നബി തങ്ങളോട് കുറേ അടിമകളുണ്ട്, ഒരാളെ നമുക്ക് തരാൻ പറയൂ. നീ ഒന്ന് ചെന്ന് പറഞ്ഞു നോക്കൂ. കേട്ടപ്പോൾ ആഗ്രഹം, വീട്ടിൽ സഹായത്തിന് ആൾ ആകുമല്ലോ. ഫാത്തിമ റളിയല്ലാഹു അൻഹു പ്രതീക്ഷയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നടന്ന് നടന്ന് പിതാവിന്റെ സമീപമെത്തി എത്തിയപ്പോൾ ലജ്ജ തോന്നി. എങ്ങനെ ചോദിക്കും? വീട്ടുജോലികളൊക്കെ ഞാൻ തന്നെ ചെയ്യേണ്ടതല്ലേ? ഉപ്പ ചോദിച്ചാൽ ഉപ്പ ചോദിച്ചു, എന്താ മോളെ വിശേഷം? ഉപ്പ നബി തങ്ങൾ സ്നേഹപൂർവ്വം മകളോട് ചോദിച്ചു. ഒന്നുമില്ല ഉപ്പാ എന്ന് വന്ന കാര്യം പറയാതെ തിരിച്ചു വന്നു. ഭാര്യ വെറും കൈകൊണ്ട് തിരിച്ചു വന്നത് കണ്ട അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ഫാത്തിമ ബീവിയോട് ചോദിച്ചു, എന്തുപറ്റി? എനിക്ക് ലജ്ജ തോന്നി, ഞാനൊന്നും പറഞ്ഞില്ല. നിന്റെ ഒരു ലജ്ജ, വാ നമുക്ക് രണ്ടു പേർക്ക് പോകാം. ഭർത്താവ് പറഞ്ഞപ്പോൾ പോകേണ്ടി വന്നു. പോകാനായി തീരുമാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു. അപ്പോൾ തങ്ങളവറുകൾ പറഞ്ഞു, ദാസിന്മാരു ദാസിമാരുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല. മറുപടി കേട്ടപ്പോൾ പിന്നെ ഒന്നും പറയാൻ കിട്ടിയില്ല. തിരിച്ചു വന്നു. രാത്രി ഉറങ്ങാനായപ്പോൾ വാതിൽ മുട്ടുന്നു. നോക്കിയപ്പോൾ വാപ്പ. വാപ്പ പറഞ്ഞു, നിങ്ങൾ എന്നോട് ദാസിയെ ചോദിച്ചു. ഒരു ദാസിയേക്കാൾ ഉത്തമമായത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ? എന്താണുപ്പ? ഉറങ്ങും മുമ്പ് അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാ മുപ്പത്തിമൂന്ന് തവണ പറയുക. ഉപ്പാടെ ഉപദേശം മോൾക്ക് വല്ലാതെ സ്പർശിച്ചു. ഇവിടത്തെ സുഖം ത്യജിക്കാം, അതിനായി എന്തു എന്തു കടുത്ത ത്യാഗവും ചെയ്യാം. മോളുടെ മനസ്സ് അതിന് തയ്യാറായി. പിന്നീടുള്ള ജീവിതം പരീക്ഷണമായിരുന്നു. തൽക്കാലം ഞാൻ എന്റെ വാക്കിവിടെ നിർത്താം. ഇനിയും ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രം പറഞ്ഞു തീരാത്തത്ര ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഭാഗങ്ങളിലായി ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.